നമ്മളെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആയോ?
ആ, കോഴ്സ് കഴിഞ്ഞിട്ടിപ്പം നാല് മാസമായി.
അപ്പോൾ എവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാനിപ്പോൾ ചെന്നൈയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എന്താ ലേറ്റായി?
അത് അവിടുത്തെ വർക്കിന് ഇതൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കിലായിരുന്നു.
തിരക്കിലായിപ്പോയി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ കോഴ്സ് കഴിഞ്ഞപാട് പ്ലേസ്മെൻറ്റ് പോയിട്ടുണ്ടാവും അല്ലേ?
ആ, കഴിഞ്ഞ അന്ന് തന്നെ പ്ലേസ്മെൻറ്റിലേക്ക് കയറി.
കോഴ്സ് എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഇവിടെ?
ഇത് സിക്സ് മന്ത്.
പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ഇവിടെ വന്ന്?
ആ, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ജോലി നേടുന്ന ഏതാ കോഴ്സെന്ന് അന്വേഷിച്ച് കുറേ കോഴ്സ് അന്വേഷിച്ചപ്പം മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി.
ഉം. ഉം.
അങ്ങനെ അതിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഏറ്റവും നല്ലതെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് Cellphonix എന്നൊരു ഇതിലെത്തി.
അതായത് ആ ഉം.
പിന്നെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പം ഓക്കെയാണെന്ന് തോന്നി.
ഉം. ഉം.
പിന്നെ കുറഞ്ഞ കാലം കൊണ്ട് പെട്ടെന്ന് ജോലി ആ ഒരു ഇതിൽ വന്ന് ജോയിൻ ചെയ്ത് അങ്ങനെ പെട്ടെന്ന് പ്ലേസ്മെൻറ്റുമായി ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഉം. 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 എൻ്റെ ചോദ്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ് ഇവൻ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതായത് ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം പത്തൊമ്പത്.
പത്തൊമ്പത് വയസ്സിൽ ഇയാൾ പ്ലേസ്ഡായി, അതായത് ജോലിയിൽ കയറി. ഇപ്പം നാല് മാസം ജോലി ചെയ്തല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ അല്ലേ ചെന്നൈയിൽ?
ആ.
കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക് ഒരുപാട് കോഴ്സുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എത്ര വിദ്യാഭ്യാസം കിട്ടുന്നോ അത്രയും നല്ലതാണ്. എന്തൊക്കെ കോഴ്സ് ചെയ്യാൻ പറ്റുന്നോ, നമുക്കെന്നും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളെ അസറ്റാണ്. പക്ഷേ നമുക്ക് പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ ടെക്നോളജിയാണ്. വെറും ആറ് മാസം കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് കിട്ടും.